കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്നതായി പരാതി.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ എസ് വളവിൻ്റെ ഭാഗത്തും ആര്യങ്കാവ് മുറിവുമഞ്ചേരി ഭാഗത്തും കഴിഞ്ഞ കുറേ ഒരു ഏഴെട്ട് മാസമായി വളരെ വലിയ ഗതാഗത തടസ്സമാണ് നേരിടുന്നത്. പൊതുജനങ്ങൾക്കും സാധാരണക്കാരായ യാത്രക്കാർക്കും വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ മാസം പുളിയറ പിന്നെ മുറിയമ്പാഞ്ചേരി അടുത്ത പാലം ലോറി ഉടമകളുടെ സഹായത്തോടെ അത് വളരെ നല്ല രീതിയിൽ പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് ഉതകുന്ന വിധം പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളതാണ്.
കേരള തമിഴ്നാട് അതിർത്തിയായ പുളിയറ എസ് വളവ് മുതൽ കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കാണപ്പെടുന്നത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഇവിടെ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തി യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന് Indian Drivers Society All India Secretary G Nagarajan പറഞ്ഞു.
പക്ഷേ വീണ്ടും ആ റോഡ് കുഴിയാവുകയും ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു തരത്തിലും അത് ശ്രദ്ധിക്കാത്തത് വളരെ വലിയ അപലപനീയമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ തെങ്കാശി, കൊട്ടാരക്കര റൂറൽ എസ് പിമാരോടും തെങ്കാശി, കൊല്ലം ജില്ലാ കളക്ടർമാരോടും ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാത്രമല്ല, ഈ തെങ്കാശി, പുളിയറ, എസ് വളവ്, ആര്യങ്കാവ് ഭാഗങ്ങളിൽ പോലീസിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണമെന്നും ട്രാഫിക് നിയന്ത്രണത്തിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയന്ത്രിച്ചില്ല എങ്കിൽ ശബരിമല സീസണും ആര്യങ്കാവ് മണ്ഡലകാലത്തോടടുപ്പിച്ചുള്ള ഉത്സവവും പ്രമാണിച്ച് വളരെ വലിയ തടസ്സങ്ങൾ, ഗതാഗത തടസ്സങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അടിയന്തരമായി പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശബരിമല സീസൺ ആരംഭിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും വെള്ളവും ആഹാരവും വെളിച്ചവുമില്ലാത്ത സ്ഥലത്ത് അയ്യപ്പ ഭക്തർ ഗതാഗത തടസ്സം മൂലം വലയുന്നു. Thiruvananthapuram R C C, airport, medical college എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടവർ ഗതാഗത കുരുക്ക് മൂലം വലയുകയാണ്. കടയനല്ലൂർ, രാജപാളയം എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേരാണ് എയർപോർട്ടിലേക്ക് പോകാൻ വരുന്നത്. ഇവിടുത്തെ ഗതാഗത കുരുക്ക് മൂലം മുൻപ് കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്താൻ കഴിയാതെ വിദേശത്ത് പോകാൻ പറ്റാത്ത സാഹചര്യവും ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള തമിഴ്നാട് അതിർത്തിയായ പുളിയറ എസ് വളവ് മുതൽ കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ വരെയും എസ് വളവ് മുതൽ കോട്ടവാസൽ, ആര്യങ്കാവ് വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കാണപ്പെടുന്നത്. ആറു മണിക്കൂർ വരെയാണ് ഗതാഗത തടസ്സം മൂലം വാഹനങ്ങൾ വരിവരിയായി കിടക്കുന്നത്. അധികാരികൾ ഇടപെട്ട് ഇവിടെ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തി അയ്യപ്പ ഭക്തർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാനുള്ള അവസരം ഒരുക്കണമെന്ന് ജി നാഗരാജൻ പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.